നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ടെലിവിഷൻ ചാനലുകളിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന kollamsudhi വാഹനാപകടത്തിൽ അപ്രതീക്ഷിതമായി മരണപ്പെട്ടത് ഏവരെയും നടുക്കിയ വാർത്തയായിരുന്നു. രണ്ടു മക്കളും ഭാര്യ രേണുവും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക വരുമാനം kollamsudhiയായിരുന്നു. സുധിയുടെ പെട്ടെന്നുള്ള മരണത്തിൽ പകച്ചുപോയ കുടുംബത്തെ സുമനസുകൾ ചേർന്നാണ് സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. ഇന്നിപ്പോൾ renu സുധിയെ കുറിച്ചുള്ള വാർത്തകളാണ് കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. വിവാദങ്ങളും വിമർശനങ്ങളും വിട്ടൊഴിയാതെ എപ്പോഴും renu സുധിയുടെ പിന്നാലെയാണ്. ബിഗ് ബോസിൽ നിന്ന് ആദ്യമേ പുറത്തിറങ്ങിയെങ്കിലും ഉദ്ഘാടനങ്ങളും അഭിനയവുമായി സജീവമാണ് Renu. Bigg Boss Malayalam season തുടങ്ങുന്നതിന് മുൻപ് തന്നെ സാധ്യതാ പട്ടികയിൽ renu sudhi ഉണ്ടായിരുന്നു. അതിനുശേഷം ബിഗ് ബോസിലേക്ക് എത്തിയപ്പോൾ നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് പെർഫോമൻസ് ചെയ്യും, അവസാനം വരെ പിടിച്ചു നിൽക്കും, അവസാനം ടോപ്പ് ഫൈവിൽ എത്തും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. എന്നാൽ തനിക്ക് തുടരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് സ്വമേധയാ renu sudhi ക്വിറ്റ് ചെയ്ത് പുറത്തിറങ്ങിയെങ്കിലും ബിഗ് ബോസിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ ജനപ്രീതി renu സുധിക്ക് ലഭിച്ചു. ഒരുപാട് ഉദ്ഘാടനങ്ങളാണെന്നുണ്ടെങ്കിലും വിദേശ യാത്രകളാണെന്നുണ്ടെങ്കിലും renu സുധിയെ തേടി വന്നു. ഇപ്പോൾ ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് മുൻപ് ഫോട്ടോഷൂട്ടുകളും renu പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും റീൽ വീഡിയോസിനും ഷോർട്ട് ഫിലിമിനും ഒക്കെ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നെന്നുണ്ടെങ്കിൽ അത്രത്തോളം വിമർശനങ്ങളും ഇപ്പോൾ renu സുധിക്ക് കയ്യടിയായി മാറിയിരിക്കുകയാണ്. എല്ലാവരും ഇപ്പോൾ renu സുധിയുടെ ഈ ഒരു ഉയർച്ചയെ ഒരുപാട് പ്രശംസിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് സ്റ്റാർ മാജിക് താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ kollamsudhiയുടെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ഇവരുടെ ജീവിതാവസ്ഥ കണ്ടു തന്നെയാണ് ഒരു വീട് നിർമ്മിക്കാനാണ് എല്ലാവരും മുൻഗണന നൽകിയത്. അതിന് കാരണം സ്വന്തമായ ഒരു വീട് എന്നതായിരുന്നു kollamsudhiയുടെ ഏറ്റവും വലിയ ആഗ്രഹം. സുമനസ്സുകൾ ചേർന്ന് kollamsudhiയുടെ കുടുംബത്തിന് വേണ്ടി വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചപ്പോൾ ആംഗ്ലിക്കൻ സഭ ബിഷപ്പായ നോബിൾ ഫിലിപ്പാണ് തന്റെ ഭൂമിയുടെ ഒരു ഭാഗം വീട് വയ്ക്കാനായി സൗജന്യമായി വിട്ടു നൽകിയത്. kollamsudhiയുടെ മക്കളുടെ പേരിലാണ് കോട്ടയം തൃക്കൊടിത്താനത്ത് ഏഴ് സെന്റ് ഭൂമി പതിച്ചു നൽകിയത്. renu സുധിക്ക് വീടിനായി സ്ഥലം നൽകിയ ബിഷപ്പും വീട് വെച്ച് നൽകിയ ഫിറോസും എല്ലാം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണിപ്പോഴും. എന്റെ പേരിലല്ല വീട് നൽകിയതെന്നും മക്കളുടെ ഭാവി ഓർത്താണ് അത് സ്വീകരിച്ചതെന്നും renu വ്യക്തമാക്കിയിരുന്നു. വീടിനായി സ്ഥലം നൽകിയ പുരോഹിതനെ അപമാനിച്ച രേണുവിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. വ്ളോഗേഴ്സ് അടക്കം നിരവധി പേരാണ് ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. ഷെഫീന ബീവിയുടെ വീഡിയോയും രേണുവിന്റെയും സുഹൃത്തുക്കളുടെയും പ്രതികരണവുമൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ ലൈവ് വീഡിയോയുടെ താഴെയായി ബിഷപ്പ് നോബിൾ ഫിലിപ്പ് കമന്റ് ചെയ്തിരുന്നു. ഇതുവരെ അനുഭവിച്ച വിഷമതകളും ഇപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞുള്ള ലൈവായിരുന്നു. അതിന് താഴെയായാണ് അദ്ദേഹം സപ്പോർട്ട് എന്ന് കമന്റ് ചെയ്തത്. ഫാദറും ഫൈസലുമായും ഒക്കെയായി നല്ല ബന്ധമുണ്ട് എനിക്ക്. നന്മയാണ് ഞങ്ങളുടെ ഉദ്ദേശം. നന്മ പ്രവർത്തിക്കുന്നവർ തമ്മിലൊരു ബന്ധം എപ്പോഴും കാണും. അതിലൂടെ പണമോ റീച്ചോ സബ്സ്ക്രൈബേഴ്സോ അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഫാദറിന്റെ ലൈവിൽ വന്ന് ഒരു കമന്റ് ഇട്ടതിന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അസ്വസ്ഥതയാവുന്നത്? ഫാദറിന് മറ്റൊരാളെയും കമന്റ് ചെയ്യാൻ പാടില്ലേ? പിന്നെ ഞാൻ ലൂണയ്ക്ക് കമന്റ് ഇട്ടത് വളരെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയല്ലേ അവർ ചെയ്തത്? അതിലെന്താണ് പ്രശ്നം? renusudhi ഇപ്പോൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും എതിർപ്പുകളുണ്ട്. വസ്തു കൊടുത്ത് ആൾക്കിപ്പോൾ കിടക്കപ്പുറതിയില്ല, വീടിന് ഡാമേജ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഫിറോസിന് വിമർശനം. ഫാദർ ഇതേക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇത്രയും സിവിയർ ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒരു കാര്യവുമില്ലാതെ എന്നെ സൈബർ ബുള്ളിങ് ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പുരോഹിതനല്ലേ, അദ്ദേഹത്തെ എന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത്? അടുത്തിടെ ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിളിച്ചിരുന്നു. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വിളിച്ചിരുന്നു. സുഖമില്ലാത്തതിനാൽ പോയില്ല. ഞാൻ എൻ ജി ഒ ചെയ്യുന്നുണ്ട്. എനിക്ക് പബ്ലിസിറ്റിക്ക് ആവശ്യമില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ വസ്തുവും വീടും ഇഷ്ടമില്ലെങ്കിൽ അവിടെ നിന്നും ഇറങ്ങിക്കോളൂ, അതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ പോകുന്നിടത്തെല്ലാം അതേക്കുറിച്ച് മോശം പറയുകയാണോ ചെയ്യേണ്ടത്? ഇന്നുവരെ അദ്ദേഹം അന്ന് ആരെക്കുറിച്ചും ഒരു മോശവും പറഞ്ഞിട്ടില്ല. രേണുവിനെ അപമാനിക്കാനല്ല ഞാൻ ഇതൊന്നും പറയുന്നത്, അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല. പക്ഷേ അവരെ സഹായിച്ചതിന്റെ പേരിൽ ക്രൂശിക്കപ്പെടുന്നവരെ കുറിച്ചാണ് പറഞ്ഞത് എന്നുമായിരുന്നു ഷെഫീനയുടെ വിശദീകരണം. നിരവധി പേരായിരുന്നു പോസ്റ്റിന് താഴെയായ അഭിപ്രായം രേഖപ്പെടുത്തിയത്. അർഹതയുള്ളവരെ വേണം സഹായിക്കാൻ, അല്ലെങ്കിൽ സഹായം ചെയ്യുന്നവന്റെ അവസ്ഥ ഭസ്മാസുരന് വരം കൊടുത്ത് ശിവനെ പോലെ ആയി പോകും. ഇല്ലായ്മയിൽ സഹായിച്ചവരെ തള്ളി പറയുന്നത് ശരിയല്ല. ഷെഫീനയുടെ വീഡിയോയ്ക്ക് മറുപടിയുമായി രേണുവും സുഹൃത്തുക്കളും എത്തിയിരുന്നു. ഇത് renu തന്നെയാണോ, ഇതെന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നായിരുന്നു ചോദ്യങ്ങൾ. ഉദ്ഘാടനങ്ങളും സിനിമകളും ഒക്കെയായി സജീവമാണ് renu. അടുത്തിടെയായിരുന്നു സ്വന്തമായൊരു കാർ എന്ന ആഗ്രഹം സബലീകരിച്ചത്. മകൻ എപ്പോഴും അമ്മ നമ്മൾ എന്നാണ് കാറ് വാങ്ങുന്നത് എന്ന് ചോദിക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയതെന്നും renu വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിദേശത്തും സ്വദേശത്തുമെല്ലാം ഉദ്ഘാടനങ്ങളും പ്രൊമോഷനും ഒപ്പം ആൽബം അഭിനയവും എല്ലാമായി രേണുവിന് വിശ്രമിക്കാൻ പോലും സമയം കിട്ടുന്നത് ചുരുക്കമാണ്. അടുത്തിടെയായി renu ഏറെ മിനി സ്കേർട്ട്, ഷോർട്സ് തുടങ്ങിയ മോഡേൺ വസ്ത്രങ്ങളിലാണ് എല്ലായിടത്തും പ്രത്യക്ഷപ്പെടാറുള്ളത്. അതിന്റെ പേരിൽ വിമർശനവും ലഭിക്കുന്നുണ്ട്. ആവശ്യത്തിന് പണമായപ്പോൾ renu വസ്ത്രത്തിന്റെ ഇറക്കം കുറച്ചുവെന്ന തരത്തിലാണ് വിമർശനം. എന്നാൽ ഫാഷൻ വസ്ത്രങ്ങൾ താനോ ഇന്നോ ഇന്നലെയോ അല്ല ധരിക്കാൻ തുടങ്ങിയത് എന്ന് renu പറഞ്ഞിരുന്നു. ഭർത്താവ് സുധി തന്നെ മോഡേൺ വസ്ത്രങ്ങൾ വാങ്ങി തരുമായിരുന്നു എന്നും renu പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് മോഡേൺ വസ്ത്രങ്ങളിൽ കൂടുതൽ പ്രത്യക്ഷപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോഴായിരുന്നു മറുപടി. ഞാനിപ്പോൾ ചെയ്യുന്ന കഥാപാത്രം മോഡേൺ ആണ്, അതിനാലാണ് മോഡേൺ വസ്ത്രങ്ങൾ ധരിക്കുന്നത്. മുൻപ് ഞാൻ മോഡേൺ വസ്ത്രമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. സുധിച്ചേട്ടനുള്ളപ്പോഴും മോഡേൺ വസ്ത്രം ധരിക്കുമായിരുന്നു. പക്ഷേ എന്നെ അന്ന് ആർക്കും അറിയില്ലായിരുന്നു. കിച്ചുവും സുധിച്ചേട്ടനും ഞാനും കൂടി കൊല്ലത്തൊക്കെ പോകുമ്പോൾ ട്രെൻഡ്സിലൊക്കെ കയറും. ആ സമയത്ത് കിച്ചുവും സുധിച്ചേട്ടനുമാണ് എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്ത് തന്നിരുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഞാൻ മോഡേൺ ഡ്രസ്സ് ഇടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ അത്തരം വസ്ത്രങ്ങളാണ് രണ്ടുപേരും വാങ്ങി തന്നിരുന്നതെന്നും മുൻപും ഞാൻ മോഡേൺ വസ്ത്രം ധരിക്കുമായിരുന്നു. ആദ്യമായി ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക്കിൽ ഞാനും കിച്ചുവും ധൃതപ്പനും എല്ലാം കൂടി സുധിച്ചേട്ടനൊപ്പം വന്ന ഒരു എപ്പിസോഡുണ്ട്.
എന്തായാലും നീ ഷോയിലേക്ക് വരികയല്ലേ, അതുകൊണ്ട് മോഡേൺ വേണ്ട, ചുരിദാറിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അന്ന് ചുരിദാറൊക്കെ ഇട്ട് സാധാരണ രീതിയിൽ മുടിയൊക്കെ കെട്ടി വന്നത്. അന്നേ ഞാൻ മോഡേൺ ഡ്രസ്സ് ഇട്ട് ചെന്നിരുന്നുവെങ്കിൽ ലോകത്തുള്ള എല്ലാവരും മനസ്സിലാക്കിയേനെ ഞാൻ മോഡേൺ ഡ്രസ്സ് ഇടുന്ന ആളാണെന്ന്. അന്ന് മോഡേൺ വസ്ത്രം ഇടാതിരുന്നത് മണ്ടത്തരമായി പോയി. എല്ലാവ എല്ലാവരുടെയും വിചാരം സുധിച്ചേട്ടൻ മരിച്ച ശേഷമാണ് ഞാൻ മോഡേൺ ഡ്രസ്സ് ഇടാൻ തുടങ്ങിയത് എന്നാണെന്നും renu പറയുന്നുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി തുടങ്ങിയതും അടുത്തിടെയാണെന്നും renu sudhi പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ വെച്ച് മേക്കപ്പ് കിറ്റ് എല്ലാവർക്കും കിട്ടിയ ദിവസം ഡോക്ടർ ബിന്നി കളറില്ലാത്ത പൗഡർ ഇടുന്നത് കണ്ടു. ഇത് എന്ത് പൗഡറാണെന്ന് ഞാൻ അവളോട് തിരക്കിയിരുന്നു. അപ്പോഴാണ് അവൾ പറഞ്ഞത് അത് ബനാന പൗഡർ ആണെന്ന്. അത് ഉപയോഗിച്ചാൽ നല്ല ഭംഗി വരുമെന്നും പറഞ്ഞു. ബനാന പൗഡർ എന്നൊരു പൗഡർ ഉണ്ടെന്ന് ഞാൻ ആദ്യമായി കേൾക്കുന്നത് ഡോക്ടർ ബിന്നിയുടെ വായിൽ നിന്നാണെന്നും renu sudhi പറഞ്ഞു. മാസത്തിലെ ഒട്ടുമിക്ക ദിവസങ്ങളിലും ജോലിയുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലായതിനാൽ കൃത്യമായി വിശ്രമിക്കാൻ പോലും സമയം കിട്ടാറില്ല എന്നും അതിനാൽ പാചകം പോലുള്ളവയ്ക്ക് താൻ തുനിയാറില്ല എന്നും renu sudhi പറഞ്ഞിരുന്നു. ഒന്നോ രണ്ടോ ദിവസമാണ് ഞാൻ വീട്ടിൽ നിൽക്കുന്നത്. ഈ ഓട്ടവും യാത്രയുമാണല്ലോ. ബസ്സിലും ട്രെയിനിലും എല്ലാമാണ് എന്റെ യാത്രകൾ. ബുക്ക് ചെയ്താണ് യാത്രയെങ്കിലും നല്ല ക്ഷീണമുണ്ടാകും. വീട്ടിലേക്ക് രണ്ട് ദിവസത്തേക്ക് പോകുന്നത് തന്നെ റെസ്റ്റ് എടുക്കാനാണ്. പുറത്തു കൊണ്ടുപോകാനൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേരും എന്നെ ഉറക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയൂ, ആ ചെറിയ സമയത്ത് ഞാൻ പാചകം ചെയ്യണോ അതോ റെസ്റ്റ് എടുക്കണോ എന്നാണ് renu sudhi ചോദിക്കുന്നത്.